ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മിന്നും നേട്ടവുമായി തീരദേശത്തെ വിദ്യാലയം. ponnani താലൂക്കിൽ ഹയർ സെക്കൻഡറിയിൽ ഏറ്റവും മികച്ച വിജയം നേടിയ ഏക എയ്ഡഡ് സ്കൂളാണ് Ponnani MES higher secondary school. Higher secondary പരീക്ഷയിൽ തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പഠിക്കുന്ന ponnani MES ഹയർ സെക്കൻഡറി സ്കൂളിന് അഭിമാനകരമായ നേട്ടം. 239 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 238 കുട്ടികളും ബിരുദത്തിന് അർഹത നേടി. 99.6% വിജയം. 64 കുട്ടികൾക്ക് ഫുൾ A+ ലഭിച്ചു. 31 വിദ്യാർത്ഥികൾക്ക് 5 A+ഉം ലഭിച്ചു. സയൻസ്, കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ 100% വിജയവും നേടാനായി. ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനമാണ് മികച്ച വിജയം നേടാനിടയാക്കിയതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ KV Sudheesh പറഞ്ഞു.
പ്ലസ് 2 പരീക്ഷയിൽ MES higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷത്തിനെ പോലെ തന്നെ അതിനേക്കാൾ തിളക്കമാർന്ന വിജയം നേടിയിരിക്കുകയാണ്. ഒരു കുട്ടി മാത്രമാണ് പരാജയപ്പെട്ടത്. 239 കുട്ടികൾ എക്സാം എഴുതിയപ്പോൾ 238 വിദ്യാർത്ഥികൾ പാസ്സായി. 99.6% ആണ് റിസൾട്ട്. കൂടാതെ 64 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടുവാൻ സാധിച്ചു. അഫ്രിനാണ് സ്കൂൾ ടോപ്പർ. 5 മാർക്ക് മാത്രം കുറവ്. കുട്ടി ഫസ്റ്റ് ഇയറിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്ത വിദ്യാർത്ഥിനിയായിരുന്നു. അതുപോലെ തന്നെ 31ഓളം വിദ്യാർത്ഥികൾക്ക് 5 A+, ഒരു വിഷയത്തിന് മാത്രം A+ നഷ്ടപ്പെട്ട അവരൊക്കെ തന്നെയും മികച്ച നേട്ടത്തിന് നിദാനമായിട്ടുണ്ട്. നമ്മളെ സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം, അധ്യാപകരുടെയും PTA-യുടെയും മാനേജ്മെൻറ്റിൻ്റെയും ഒക്കെ അകമഴിഞ്ഞ സപ്പോർട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, സ്കൂളിൻ്റെ മറ്റ് അക്കാദമിക പ്രവർത്തനങ്ങൾക്കൊക്കെ ലഭിക്കാറുണ്ട്.
അക്കാദമിക മികവിനൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും ഈ വിദ്യാലയം മികവ് പുലർത്തുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ കഠിന പ്രയത്നത്തിനൊപ്പം രക്ഷിതാക്കളും മാനേജ്മെന്റും PTA-യും ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമാണിതെന്ന് MES സംസ്ഥാന ട്രഷറർ OC Salahuddin പറഞ്ഞു.
കൂടുതൽ A+ കരസ്ഥമാക്കി നമ്മുടെ കുട്ടികൾ എത്തുമ്പോൾ അത് കൂടുതൽ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർ, പ്രിൻസിപ്പൽ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ കഠിനാധ്വാനത്തിന്റെ ഭാഗമായി നേടിയെടുത്ത വിജയത്തിന് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. നിങ്ങളുടെ ഉപരിപഠനത്തിന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നൽകിക്കൊണ്ട് ഇതിന് കൂടെ നിന്ന അലുമിനി ഉണ്ട്, രക്ഷിതാക്കളുണ്ട്, അതുപോലെ ഇവിടെ തന്നെ അധ്യാപകരുണ്ട്, എല്ലാവരും അഭിനന്ദിക്കുകയാണ്.
നല്ല രീതിക്കുള്ള നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് ഹെൽപ്പും ടീച്ചേഴ്സ് ആയാലും മാനേജ്മെൻ്റ് ആയാലും ഈവൻ പ്രിൻസിപ്പൽ സാർ ആയാലും ഞങ്ങൾക്ക് എല്ലാ ടൈമിലും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ഞങ്ങൾ ഫസ്റ്റ് ഇയർ തന്നെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് ഞങ്ങൾ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഡിവിജ്വലായിട്ട് എല്ലാ സ്റ്റുഡൻസിനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് എന്താ പറയുക, സ്റ്റാർട്ടിങ് മുതൽ അക്കാഡമിക്സിൽ ഏറ്റവും മികച്ചതായിട്ടുള്ള ടീച്ചിങ്സാണ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ അക്കാഡമിക്സിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇപ്പോൾ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയാലും സ്പോർട്സ് ആയാലും എല്ലാത്തിലും ഇവിടുന്ന് നല്ല സപ്പോർട്ട് തന്നെയാണ് തരുന്നത്. ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ ടൈമിലാണെങ്കിലും എല്ലാത്തിലും നല്ലൊരു സപ്പോർട്ട് തന്നിട്ട് എന്താ പറയുക, ഞങ്ങളെ ഉയരത്തിലേക്ക് എത്തിച്ച MESനോട് നന്ദി.
ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾ സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്ന് ആഹ്ലാദം പങ്കിട്ടു. തുടർന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കുകയും ചെയ്തു. പി മുഹമ്മദ്, TV Abdurahman കുട്ടി മാസ്റ്റർ, ഇബ്രാഹിം എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. PAGE TV news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.